Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി പപ്പായ കൊണ്ടൊരു പപ്പായ ഫ്രൈ ആണ് കേട്ടോ. പപ്പായ കൊണ്ട് നമ്മൾ ഒട്ടനവധി വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട്. പപ്പായ തോരൻ, മെഴുക്കുവരട്ടി, കറികൾ, പപ്പായ അച്ചാർ, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട്. എന്നാൽ പപ്പായ ഫ്രൈ അങ്ങനെ അധികമാരും തയ്യാറാക്കി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി തന്നെ നല്ലൊരു പച്ചയായിട്ടുള്ള പപ്പായ എടുക്കുക. ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയത് ഈ കാണുന്ന രീതിയിൽ മീഡിയം നീളത്തിൽ വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നൈസായിട്ട് കട്ട് ചെയ്താൽ മാത്രമാണ് പെട്ടെന്ന് അത് ഫ്രൈ ആയി ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അതല്ല, ഇപ്പം നിങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ പൊട്ടറ്റോ കട്ട് ചെയ്യുന്ന ആ നീളത്തിൽ കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ സാധാരണ ചില്ലി പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പൊടികളെല്ലാം നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവിനും എരിവിന് ആവശ്യത്തിനും വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ കണക്ക് അളവ് പൊടികളുടെ പറയുന്നില്ല കേട്ടോ. ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ് കേട്ടോ നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത്. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ പൊടികളും എല്ലാ കഷ്ണത്തിലും നന്നായിട്ട് പിടിക്കും. അതേസമയം നമ്മൾ സ്പൂണൊക്കെ വെച്ചാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ അത്ര അങ്ങോട്ട് പിടിക്കാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് എല്ലാ കഷ്ണങ്ങളിലും പൊടി നല്ല രീതിയിൽ ആകത്തക്ക വിധത്തിൽ നല്ല രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് നന്നായിട്ട് എല്ലാ പൊടികളും കൂടെ നല്ല രീതിക്ക് കുറച്ച് നേരം നമ്മളൊന്ന് തിരുമണം കേട്ടോ. ആ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ കൊടുക്കണം. അതിനുശേഷം കണ്ടില്ലേ, ഇപ്പോൾ എല്ലാ പൊടികളും എല്ലാ കഷ്ണത്തിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കോൺഫ്ലവറാണ് കേട്ടോ. അതൊരു ഒരു ടീസ്പൂണൊക്കെ എടുത്ത് നമ്മൾ നന്നായിട്ട് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ലിക്വിഡ് പരുവത്തിലാക്കിയിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കോൺഫ്ലവർ പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവർ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് നമ്മുടെ പപ്പായ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ശേഷം കൈകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ കഷ്ണത്തിലും ആകത്തക്ക വിധത്തിൽ നല്ല രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാരിനേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ മാരിനേറ്റ് ചെയ്ത പപ്പായ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതങ്ങനെ അങ്ങ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നല്ല രീതിക്ക് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് എള്ളാണ് കേട്ടോ. കറുത്ത എള്ളുണ്ടല്ലോ, ആ കറുത്ത എള്ള് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങളാണ് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ഫ്ലേവർ നല്ല രീതിക്ക് ആദ്യം തന്നെ ആഡ് ചെയ്യുമ്പം അതിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചി കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ പേസ്റ്റാക്കി പപ്പായയിൽ ചേർക്കുന്നതിലും നല്ലത് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. അത് ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ വേറെ നല്ലൊരു ഫ്ലേവറായിരിക്കും അതിന്. നമ്മൾ പേസ്റ്റാക്കി ആ കഷ്ണങ്ങളിൽ പുരട്ടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പപ്പായ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടത് കടിക്കാൻ കിട്ടുമ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ഇതിൽ വെളിച്ചെണ്ണയിലേക്ക് വഴറ്റിയിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ദേ ഇപ്പം എല്ലാം നല്ല ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ആയിട്ട് തന്നെ ഒന്ന് വഴറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശേഷം നമ്മൾ മാരിനേഷനൊക്കെ കഴിഞ്ഞ് വച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മളൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം. പപ്പായ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് വാട്ടർ കണ്ടൻറ്റ് ഉള്ള വെജിറ്റബിളാണ്. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മാരിനേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മൂടി കൊടുക്കുകയാണെങ്കിൽ, ഒന്ന് ഇളക്കിയിട്ടിട്ട് മൂടി കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി നന്നായിട്ട് കിടന്ന് ആ എണ്ണ തന്നെ കിടന്ന് നന്നായിട്ടങ്ങ് വെന്തോളും. അപ്പോൾ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മളൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവാനായിട്ട് അനുവദിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ എടുത്ത് നോക്കണം കേട്ടോ. നമ്മൾ മൂടി അങ്ങ് വച്ചിട്ട് കുറേ നേരം കഴിഞ്ഞ് തുറന്ന് നോക്കാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ മാത്രമാണ് അതിൻ്റെ പാകം കറക്റ്റാണോ കരിഞ്ഞു പോയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് എല്ലായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് മൂടി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ മൂടി വെച്ച് വേവിക്കാം. പപ്പായ ആണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്. വാട്ടർ കണ്ടൻറ്റൊക്കെ ഉള്ള വെജിറ്റബിൾ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ദേ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കണം. അങ്ങനെ നന്നായിട്ട് നമ്മൾ പറഞ്ഞില്ല പപ്പായ ഫ്രൈ ആണ്. അപ്പം നല്ല രീതിക്ക് ഇത് ഫ്രൈ ആയി വരണം കേട്ടോ. ആ മസാല എല്ലാം ഇതിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റാണ്. ആ ഗരം മസാലയുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഫ്ലേവർ ഇതിലേക്ക് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം ദേ നമ്മുടെ പപ്പായ ഫ്രൈ ഇവിടെ ആയി വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തിരിച്ചും മറിച്ചൊക്കെ കൊടുത്ത് ദേ നമ്മുടെ പപ്പായ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ബൈ.